തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച കേരള സർക്കാരിനെതിരെ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററും മുൻ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
G tech computer education Kasaragod press club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
2023-24 സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിച്ച ബജറ്റ് വിഹിതം പൂർണ്ണമായും നൽകാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയാക്കുകയാണെന്നാരോപിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കാസർഗോട്ടും പ്രതിഷേധം സംഘടിപ്പിച്ചത്. രാവിലെ വിദ്യാനഗർ ഡിസിസി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു.
സർക്കാരിന്റെ വീഴ്ചക്ക്, സർക്കാരിന്റെ വീഴ്ചക്ക്, സർക്കാരിന്റെ വീഴ്ചക്ക് ഭരണം സഹിക്കണോ?
മാർച്ചിന് ശേഷം കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററും മുൻ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ ന്യായമായ പഞ്ചായത്തുകളെ ഒരിക്കലും തന്നെ നിർവീര്യമാക്കാൻ ഒരിക്കലും തന്നെ മുസ്ലിം ലീഗോ നമ്മുടെ ജനപ്രതിനിധികളോ അനുവദിക്കുകയില്ല. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുവദിച്ച തുക എത്രയും പെട്ടെന്ന്, ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്ത തുക എത്രയും വേഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറണം.
ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് വി കെ ബാവ, ജനറൽ സെക്രട്ടറി മുജീബ് കമ്പാർ, ട്രഷറർ അഷ്റഫ് കർള, മുസ്ലിം ലീഗ് നേതാക്കളായ കല്ലട്ര മാഹിൻ ഹാജി, എ അബ്ദുൽ റഹ്മാൻ, എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, പി എം മുനീർ ഹാജി, എ കെ എം അഷ്റഫ് എംഎൽഎ, എ ജി സി ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് പോഷക സംഘടന ജില്ലാ, നിയോജക മണ്ഡലം ഭാരവാഹികളും സംബന്ധിച്ചു. News bureau, Kasaragod.